ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Pain and palliative ദിനത്തിൽ ചോറോട് ഹെൽത്ത് സെന്ററിന് സമീപം നടന്ന കെഎംഎസ്കെ പാലിയേറ്റീവ് ദിന കുടുംബസംഗമം നാടിന് വേറിട്ട അനുഭവമായി. എല്ലാ വിഭാഗം രോഗികളും പങ്കെടുത്ത പരിപാടിയിൽ പ്രഭാഷണങ്ങളും കലാവിരുന്നും ഒരുക്കി. കെഎംഎസ്കെ ചെയർമാൻ മജീദ് കുരിക്കിലാട് അധ്യക്ഷത വഹിച്ചു. ബലൂണുകൾ ആകാശത്തു പറപ്പിച്ചുകൊണ്ട് ചോറോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസാദ് വിലങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കെഎംഎസ്കെ കൺവീനർ അബ്ദുൾ ഷെഹനാസ് വിലങ്ങിൽ സ്വാഗതവും സാദിഖ് എടക്കോളി നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിനിത, എം.സി. കരീം, ഫൈസൽ, രാജേഷ് ചോറോട്, വൈക്കിലശ്ശേരി യുപി സ്കൂൾ പ്രധാന അധ്യാപിക മിനി, ചോറോട് ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ ഇല്യാസ്, സിസ്റ്റർ രാജി എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വൈക്കിലശ്ശേരി മാപ്പിള എംഎൽപി സ്കൂൾ, ചോറോട് എംഎൽപി സ്കൂൾ, വൈക്കിലശ്ശേരി യുപി സ്കൂൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. KMSK general convener E K. Abdurahiman, vice chairman Usman E M., Latheef M., Kasim Malayil, P K. Abdulla, Abdul Rasheed Pootholi, Naushad P എന്നിവർ പാലിയേറ്റീവ് കുടുംബത്തിന് ഉപഹാരം നൽകി.
സമൂഹത്തെയും ജീവിത രീതിയെയും അല്ലെങ്കിൽ എല്ലാത്തിനെയും വെല്ലുവിളിച്ചു കൊണ്ടുപോകും ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മാറണം എന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകിൽ ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു അപകടം അല്ലെങ്കിൽ ഒരു വേദന ഉണ്ടാകുമ്പോൾ മാത്രമാണ് മനുഷ്യൻ ഓരോരുത്തരും, നിങ്ങളായാലും ഞാനായാലും, ആ തരത്തിലേക്ക് ചിന്തിക്കുന്നത്. നമ്മളാരും ഒരിക്കലും കരുതില്ല നമുക്ക് നാളെ ഒരു കട്ടിൽ വേണം, അതിൽ പരിചരിക്കാൻ ആൾ വേണം, കുറേ മരുന്ന് വേണം, ഭക്ഷണം ഉണ്ടെങ്കിലും കഴിക്കാൻ പറ്റില്ല. ഇതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാറില്ല. ഒരു പക്ഷേ നമ്മുടെ അധികം രോഗങ്ങൾ, ഇപ്പോൾ ഉള്ളതിൽ ഒരു 75%-ലധികം രോഗങ്ങൾ ജീവിതശൈലി രോഗങ്ങളാണ്. ജീവിതശൈലി എന്ന് പറയുമ്പോൾ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. നമ്മളെല്ലാവരും തന്നെ പഴയ കാലഘട്ടത്തെ, പഴയ കാലഘട്ടം, പഴയ കാലഘട്ടം എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടത്തിലുള്ള ആളുകൾ ഈ ഭൂമിയെയും ഈ മണ്ണിനെയും ഈ വായുവിനെയും അതേപോലെ തന്നെ മനുഷ്യരാശിയെയും സർവ്വജീവജാലങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടും നാളേക്ക് ഒരുക്കി വെച്ചുകൊണ്ടും മാത്രം ജീവിച്ച ഒരു തലമുറയാണ് പഴയ തലമുറ.
ചോറോട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ NSS വിദ്യാർത്ഥികൾ വളണ്ടിയർ സേവനം അനുഷ്ഠിക്കുകയും കലാവിരുന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. കെഎംഎസ്കെ പാലിയേറ്റീവിലെ സിസ്റ്റർ രാജിയെയും ചോറോട് ഹെൽത്ത് സെന്റർ പാലിയേറ്റീവ് സിസ്റ്റർ സജിനെയും ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുടുംബസംഗമത്തിന്റെ പരിപാടി നടത്തുവാൻ പി കെ ഷംസുവിന്റെ വീട് നൽകിയതിൽ പ്രത്യേകം നന്ദി പറഞ്ഞു. പ്രഭാകരൻ ഒഞ്ചിയം, വടക്കൻ പ്രചാരകന്റെ നാടൻപാട്ട്, സാദിഖ് എടക്കോളി, ഹർഷ വിവേക് പുത്തൻപുരയ്ക്കൽ എന്നിവരുടെ ഗാനമേളയും അവതരിപ്പിച്ചു.
Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.